ആലത്തൂർ ആനന്ദാശ്രമം മഠാധിപതിയായിരുന്ന നിർമ്മലാനന്ദ യോഗിയുടെ ജന്മശതാബ്ദി ആഘോഷവും ബി എസ് എസ് ഗുരുകുലത്തിന്റെ അൻപത്തിമൂന്നാം വാർഷികവും ഫെബ്രുവരി എട്ടിന് നടക്കും. B S S educational society Nirmalananda യോഗിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് M L A K D Prasenan അർഹമായതായും B S S educational society president Balachandran വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരം ഇത് ഒമ്പതാമത്തെ തവണയാണ്. പാലക്കാട് ജില്ലയിൽ വിവിധ രംഗങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് പാലക്കാട് ജില്ലയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയ മാന്യ വ്യക്തികൾക്കാണ് ഈ പുരസ്കാരം നൽകാറുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ വർഷത്തെ പുരസ്കാരം നാം പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ആലത്തൂർ എം എൽ എ കൂടിയായ ശ്രീ കെ ഡി പ്രസേനൻ അവർകളാണ്. ദിശ എന്ന പരിപാടിയിലൂടെ ആലത്തൂരിലെ വിവിധ വിദ്യാലയങ്ങളുടെ പശ്ചാത്തല വികസനവും അതിൻ്റെ പുരോഗതിക്കും വേണ്ടി അദ്ദേഹം നടപ്പാക്കിയ ദിശ എന്ന പദ്ധതിയിലൂടെ നല്ല മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. കാർഷിക രംഗത്തെ ഉന്നമനത്തിന് വേണ്ടി നിറ എന്നുള്ള പദ്ധതിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള നന്മ എന്ന പദ്ധതിയും അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരത്തിന് അർഹനാക്കിയത്.
ബ്രഹ്മാനന്ദസ്വാമിയുടെ ആനന്ദാദർശത്തിൽ ആകൃഷ്ടനായി പത്തൊൻപതാം വയസ്സിലാണ് നിർമ്മലാനന്ദ യോഗി ആനന്ദാശ്രമത്തിൽ ചേർന്നത്. പിന്നീട് ആശ്രമത്തിന്റെ മഠാധിപതിയായ നിർമ്മലാനന്ദ യോഗി സ്ഥാപിച്ചതാണ് ബി എസ് എസ് ഗുരുകുലം. ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ വികസനത്തിനായി ദിശ, കാർഷിക വികസനത്തിനായി നിറ, ആരോഗ്യ സംരക്ഷണത്തിനായി നന്മ തുടങ്ങിയവ കെ ഡി പ്രസേനൻ എം എൽ എയുടെ പദ്ധതികൾ വിജയം കണ്ടവയും അനുകരണീയവുമാണ്. എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് മുപ്പതിനായിരത്തി ഒന്ന് രൂപ, പ്രശസ്തി പത്രം എന്നിവയടങ്ങുന്ന പുരസ്കാരം നൽകുന്നത്. ഫെബ്രുവരി എട്ടിന് പുരസ്കാരം നൽകും. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനുമായി ചേർന്ന് വയനാട് വെള്ളാർമല സ്കൂൾ നിർമ്മിക്കാൻ അൻപത് ലക്ഷം രൂപ സഹായധനം നൽകിയതായും ബാലചന്ദ്രൻ പറഞ്ഞു. P T A president Sreenivasan, executive അംഗം മണിക്കുട്ടൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.